നമസ്തേ. ഇന്ന് കരച്ചിൽ എന്നതിനെ സംബന്ധിച്ചാണ് പറയുക. പലപ്പോഴും ഒരു ആയുധമാണ് കരച്ചിൽ. നല്ലത് വരാനുള്ള ആയുധമാണ്, ചിലപ്പോൾ നല്ലത് ചെയ്യാതിരിക്കാനുള്ള ആയുധവും ആകാം കരച്ചിൽ. പക്ഷേ കരയുന്നത് ആവശ്യത്തിനാണെങ്കിൽ അത് നല്ലതാണ്. പക്ഷെ കരയുന്നത് തെറ്റല്ല. പക്ഷേ കരച്ചിൽ കൊണ്ട് ഒരു മാറ്റവും സംഭവിക്കാൻ ഇടയില്ലാത്ത സ്ഥലത്ത് കരഞ്ഞിട്ടൊരു കാര്യമില്ല. വെറുതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ ഒരു കാര്യവും ഇല്ല. നമ്മളെ സ്നേഹിക്കാത്ത ഒരാളുടെ അടുത്ത് കരഞ്ഞിട്ട് എന്താണ് കാര്യം? അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കാത്ത ഒരാൾക്ക് വേണ്ടി വെറുതെ നമുക്ക് സമയം കളയാനുണ്ടോ? വെറുതെ കരഞ്ഞ് സമയം കളയേണ്ടതുണ്ടോ? ഇല്ല. എവിടെയും കരച്ചിൽ കൊണ്ട് പ്രയോജനമില്ലെന്ന് മനസ്സിലാക്കാൻ ഒരു ശ്രമം വേണം. കരച്ചിൽ മാത്രമല്ല, എല്ലാ കാര്യത്തിലും. അങ്ങനെ ഒരു പ്രയോജനവുമില്ലാത്ത ഒരവസ്ഥയിലുള്ളിടത്ത് നമ്മുടെ വിലപ്പെട്ട സമയം ഒരിക്കലും കളയരുത്. കാരണം കരഞ്ഞാലോ ദേഷ്യപ്പെട്ടാലോ ഒന്നും തന്നെ പ്രയോജനമില്ലെങ്കിൽ പിന്നെ അതുകൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ലെങ്കിൽ പിന്നെ സമയം കളയലാണ് ബാക്കിയെല്ലാം. അപ്പോൾ സമയം കളയാതിരിക്കുക, നമ്മളുടെ വിലപ്പെട്ട സമയം കളയാതിരിക്കുക. പിന്നെ നമ്മുടെ ജീവിതം ആകെ ഉള്ളത് ഈ ഒരു ജീവിതമേ ഉള്ളൂ എന്ന് നമുക്ക് ബോധ്യമാവണം. ഒരുപാട് ജീവിതങ്ങളൊന്നുമില്ല, കുറച്ച് കാലത്തേക്ക് വേണ്ടി നമുക്ക് കിട്ടിയിട്ടുള്ള ഒന്നാണ് ഈ ജീവിതം. അങ്ങനെ കുറച്ച് കാലത്തേക്ക് വേണ്ടി നമുക്ക് കിട്ടിയിട്ടുള്ള ജീവിതം ഒരിക്കൽ മാത്രം കിട്ടുന്നതാണ് ഈ രീതിയിൽ. വേറെ പല രീതിയിലും നമുക്ക് പല സമയത്തും കിട്ടിയേക്കാം, പക്ഷേ ഇവിടെ ഒരിക്കൽ മാത്രം കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ജീവിതത്തെ നമ്മൾ വെറുതെ കളയരുത്. ഉപേക്ഷിച്ച് പോകുന്നവർ അല്ലെങ്കിൽ നമ്മൾ മൈൻഡ് ചെയ്യാത്തവർ, അവർക്ക് വേണ്ടി വീണ്ടും ഒരു ജീവിതത്തിൻ്റെ ആവശ്യമില്ല. മറിച്ച് അവരാഗ്രഹിക്കുന്നതിനേക്കാൾ ഉപരിയായി, അവർ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഒന്നോ രണ്ടോ മൂന്നോ പടികളിൽ ഉയർന്ന ജീവിതം നയിക്കാനായിരിക്കണം നമ്മൾ ശ്രമിക്കുന്നത്. അങ്ങനെ നമ്മളെ തോൽപ്പിക്കാൻ ശ്രമിച്ചവർ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒന്നോ രണ്ടോ മൂന്നോ പടി ഉയർന്ന തലത്തിൽ ജീവിക്കാൻ കഴിയുന്നു എങ്കിൽ നമ്മളെ തോൽപ്പിക്കാൻ ശ്രമിച്ചവരെല്ലാം പിന്നെ നമ്മളോടൊപ്പം കൂടുന്നതിന് വേണ്ടി കരയുന്നതായിട്ട് കാണാം. ഒരു കാലത്ത് നമ്മളെ കരയിപ്പിച്ചവരെ തിരിച്ച് കരയിപ്പിക്കാനുള്ള ഒരേ ഒരു മാർഗം പ്രയത്നം മാത്രമാണ്. ആത്മാർത്ഥമായിട്ട് പ്രയത്നിക്കുക, ഒരു ലക്ഷ്യത്തെ മുന്നിൽ കാണുക. എന്താണ് ലക്ഷ്യം? നമ്മെ തോൽപ്പിച്ചവരുടെ മുന്നിൽ അവരേക്കാൾ മാന്യമായി, അവർ ജീവിക്കുന്നതിനേക്കാൾ ഒരു പടി ഉയരത്തിൽ നമുക്ക് ജീവിക്കാൻ കഴിയും എന്ന് തെളിയിച്ചു കൊടുക്കുക. പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മൾ ജീവിക്കാത്തതിൻ്റെ കാരണം ഒരു പക്ഷേ നമ്മുടെ കൂടെ നിൽക്കുന്നവരോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും. ചിലപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുന്നവരോടുള്ള സ്നേഹം, ആത്മാർത്ഥ മുതലായതുകൊണ്ട് ചിലപ്പോൾ നമ്മുടെ പല കാര്യങ്ങളും നമ്മൾ മാറ്റിവെച്ചു എന്ന് വരും. പക്ഷെ അത് കൂടെ നിൽക്കുന്നവരറിയുന്നില്ല എങ്കിൽ, കൂടെ നിൽക്കുന്നവർ അത് മനസ്സിലാക്കുന്നില്ല, നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ചില കാര്യങ്ങൾ മാറ്റിവെക്കുന്നത് കൂടെ നിൽക്കുന്നവരുടെ സന്തോഷത്തിനും കൂടിയാണെന്ന് അവരറിയുന്നില്ലെങ്കിൽ അവരെ നമ്മൾ പിന്നെ ഗൗനിക്കേണ്ടതില്ല. നമ്മൾ അവരേക്കാൾ ഉയർന്ന പടിയിൽ ജീവിക്കാനായിട്ട് ശ്രമിക്കുക. നല്ല രീതിയിൽ ജീവിക്കണം കേട്ടോ. നല്ല രീതിയിൽ, സമൂഹത്തിന് ഗുണകരമായ രീതിയിൽ ജീവിക്കുക. അതിന് ലക്ഷ്യം കണ്ടെത്തുക. അങ്ങനെ ലക്ഷ്യം കണ്ടെത്തുമ്പോഴാണ് ജീവിതം ജീവിതമായി മാറുന്നത്, ജീവിതം സ്വാർത്ഥകമായി തീരുന്നത്. വെറുതെ ആവശ്യമില്ലാത്തിടത്ത്, ഒരു പ്രയോജനവുമില്ലാത്തിടത്ത് മറ്റാർക്കും വേണ്ടി കരയാൻ സമയമില്ല എന്ന് തീരുമാനിക്കുന്നിടത്തും എൻ്റെ ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ടെന്നും ആ ലക്ഷ്യത്തിലേക്ക് ഞാൻ എത്താൻ എൻ്റെ പ്രയത്നം ആവശ്യമാണെന്ന് തീരുമാനമെടുക്കുന്നിടത്തും ഒരു വ്യക്തി വിജയിക്കും. അങ്ങനെ തീരുമാനമെടുത്ത് മുന്നോട്ട് പോയാൽ ജാതകവും ഈശ്വരനുമൊക്കെ നിങ്ങളോടൊപ്പം ഉണ്ടാവും. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ജന്മത്തിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ ചില നിയോഗങ്ങളൊക്കെ ഉണ്ട്. ആ നിയോഗങ്ങളെ സ്വീകരിക്കുകയും അത് ആ നിയോഗങ്ങളനുസരിച്ചുള്ള തീരുമാനത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ കാണുന്ന വഴിയിലൂടെ മടിയില്ലാതെ സഞ്ചരിച്ചാൽ ഈശ്വരനും നമ്മുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് ലക്ഷ്യത്തെ കാണുക, ലക്ഷ്യത്തെ തീരുമാനിക്കുക, ലക്ഷ്യത്തിന് വേണ്ടി മുന്നോട്ട് പോവുക. കരഞ്ഞ് കളയാനുള്ളതല്ല ജീവിതമെന്ന് മനസ്സിലാക്കുക. ജീവിതം കരഞ്ഞ് കളയാനുള്ളതോ മറ്റാർക്കെങ്കിലും വേണ്ടി മാറ്റിവെക്കാനുള്ളതോ അല്ല. നമ്മളെ തിരിച്ചറിയാത്തവരെ, നമ്മളെ മനസ്സിലാക്കാത്തവർക്ക് വേണ്ടി ജീവിതത്തെ ഒരു കാരണവശാലും മാറ്റിവെക്കരുത്. അങ്ങനെ കുറച്ചു കാലം മാറ്റിവെച്ച് പോയെങ്കിൽ ആ തിരിച്ചറിവുണ്ടാകുമ്പോൾ അതിൽ നിന്ന് മോചനമാകുകയും നമ്മളെ തോൽപ്പിക്കാൻ ശ്രമിച്ചവരുടെ മുമ്പിൽ മൂന്നോ നാലോ വട്ടം അവരാഗ്രഹിച്ചേക്കാൾ ഉയരത്തിലേക്ക് എത്തിച്ചേരാനുള്ള പരിശ്രമത്തിലൂടെ മുന്നോട്ട് പോയാൽ വിജയം ഈശ്വര രൂപത്തിൽ ഓരോ വ്യക്തിയുടെ കൂടെ ഉണ്ടാകും. എല്ലാവർക്കും നമസ്തേ.